ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ നാളെ തന്നെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം. പത്മകുമാർ സാവകാശം തേടിയെങ്കിലും അന്വേഷണ സംഘം അനുവദിച്ചില്ല. ഹാജരായില്ലെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കാനാണ് SITയുടെ നീക്കം. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി തള്ളി. അതിനിടെ 2019 വിവാദ ഫയലുകൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡ് സ്ഥലം മാറ്റിയിട്ടുണ്ട്. AV Jaishankar വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഇതുവരെ ശേഖരിച്ച തെളിവുകളിൽ നിന്ന് ലഭ്യമായ മൊഴിയിൽ നിന്ന് ഉന്നതർ കുടുങ്ങും എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടുകൂടി ഉടൻ അറസ്റ്റിലേക്ക് കടക്കുക എന്നൊരു തീരുമാനം SITക്കുണ്ടോ? പത്മകുമാറിന്റെ കാര്യത്തിൽ SIT നീക്കങ്ങൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്? AV Jaishankar.
Rajith, Devaswom board മുൻ പ്രസിഡന്റ് പത്മകുമാറിനെ 2 ദിവസത്തിനുള്ളിൽ ഹാജരാകുക എന്ന് കാണിച്ചാണ് SIT notice നൽകിയത്. ഈ നോട്ടീസ് കാലാവധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചുകൊണ്ട് നാളെ ഹാജരാകണമെന്നൊരു നിർദ്ദേശം SIT നൽകിയിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തനിക്ക് വ്യക്തിപരമായ ചില തിരക്കുകളുണ്ട്, മരണം ഉൾപ്പെടെ ഉണ്ട്, അതിനാൽ തന്നെ തൽക്കാലം ഒരു ഇളവ് നൽകണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. SIT ഇനിയും ഹാജരായില്ലെങ്കിൽ കസ്റ്റഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കിടക്കുമെന്നൊരു ചില സൂചന SIT കേന്ദ്രങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ തിടുക്കത്തിലൊരു പത്മകുമാറിൻ്റെ ഒരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് SIT കടന്നേക്കില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനും മറ്റും വിളിച്ചു വരുത്തി ഇതിനു ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി എന്നാണ് SITയിലെ നിലവിലൊരു ധാരണ. അതുകൊണ്ട് തന്നെ SIT എപ്പോഴെന്ത് ചെയ്യുന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എന്തായാലും തൽക്കാലം നേരിട്ടൊരു അറസ്റ്റിലേക്ക് വീട്ടിൽ ചെന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് SIT വിലയിരുത്തുന്നത്. പക്ഷേ പത്മകുമാർ സ്വമേധയാ തന്നെ ഹാജരാകുന്ന മുറയ്ക്കായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് എന്തായാലും SIT കടക്കുക. അപ്പം തന്നെ ജയശ്രീയുമായി ബന്ധപ്പെട്ട് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട സെഷൻസ് കോടതി തള്ളിയിട്ടുണ്ട്. ജയശ്രീയുടെ അറസ്റ്റിലേക്കും SIT കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. നിലവിലവർ എറണാകുളം ജില്ലയിലാണുള്ളത്. അവിടെ എത്തി കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ജയശ്രീയുടെ പങ്ക് നിർണായകമാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തയക്കാൻ കാരണം ജയശ്രീ ഈ രേഖകളിൽ തിരിമറി നടത്തിയതാണ്, ഇല്ലെങ്കിൽ രേഖ ചെമ്പെന്ന് പറഞ്ഞ് തിരുത്തിയതാണ്. ഇത് ബോധപൂർവമായുള്ള ഒരു നടപടി എന്നാണ് SIT ജാമ്യാപേക്ഷയൊക്കെ എതിർത്തുകൊണ്ട് കോടതിയിൽ വാദിച്ചത്. അതുകൊണ്ട് തന്നെ ജയശ്രീയുടെ കാര്യത്തിൽ ഏത് നിമിഷവും ഇന്ന് തന്നെ ഒരുപക്ഷെ ഒരു അറസ്റ്റിനുള്ള സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാനാകില്ല. പത്മകുമാറിന്റെ കാര്യത്തിൽ അദ്ദേഹം ചോദ്യം ചെയ്യാൻ ഹാജരാകട്ടെ, ആ ഒരു സാവകാശം നിലവിൽ നൽകുക എന്നൊരു തീരുമാനത്തിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. അങ്ങനെ അദ്ദേഹം എത്തിയില്ലെങ്കിൽ മാത്രം, സഹകരിച്ചില്ലെങ്കിൽ മാത്രം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് SIT നീങ്ങും. ഒപ്പം തന്നെ ഇതുമായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം അത് അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്തുകയാണ്. രണ്ടാഴ്ച മാത്രമാണ് ഇനി SITക്ക് ഹൈക്കോടതിയിൽ അന്തിമ റിപ്പോർട്ട് നൽകാനുള്ളത്. ആ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ പരമാവധി തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിക്കാനാണ് SIT നിലവിൽ ആലോചിക്കുന്നത്. ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട് ഈ 2019 കാലഘട്ടത്ത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫായിരുന്ന ആളുകളുടെ മുഴുവൻ വിവരങ്ങൾ ശേഖരിക്കും. അവരിൽ നിന്ന് മൊഴി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ SIT എടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തലത്തിലും അന്വേഷണം വ്യാപിക്കുന്നുണ്ട്. SITക്ക് ശബരിമലയെ ദ്വാരപാലകപ്പാളിയിൽ നിന്നും സാമ്പിൾ എടുക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. 17-ാം തീയതി ആയിരിക്കും ഈ സാമ്പിൾ എടുക്കുക. അങ്ങനെ എല്ലാ തലത്തിലും അന്വേഷണം അതിൻ്റെ മൂർധന്യത്തിലാണ്, അവസാന ലാപ്പിലാണ്. SIT പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഉന്നതരിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിക്കുകയാണ്.
ശരി, എൻ വാസുവിൽ നിന്നടക്കം വളരെ വിശദമായി വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പൊതുവെ കരുതപ്പെടുന്നത്. ജയശങ്കർ, അതിനിടെ ഇന്ന് 2019 വിവാദ ഫയലുകൾ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി സ്വീകരിക്കുന്ന നിലയുമുണ്ടായി. ദേവസ്വം ബോർഡ് സ്ഥലം മാറ്റുന്ന നടപടിയിലേക്ക് എന്താണ് ഇയാളുടെ റോൾ? ഇത് സംബന്ധിച്ചുള്ള നീക്കത്തെ എങ്ങനെയാണ് കാണേണ്ടത് ജയശങ്കർ?
അതായത് എൻ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിനൊപ്പം ചേർന്ന് ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ഇദ്ദേഹമാണ് ദേവസ്വം ആസ്ഥാനത്ത് വിജിലൻസിന്റെ ഭാഗമായിട്ടൊക്കെ ക്ലറിക്കൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഈയിടെയാണ് ഈ കാര്യം ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായത്. അങ്ങനെയാണ് അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സ്ഥലം മാറ്റുക എന്നൊരു നീക്കത്തിലേക്ക് എത്തിയത്. അദ്ദേഹം നേരിട്ട് ഏതെങ്കിലും കാര്യത്തിൽ പങ്കെടുത്തോ എന്നൊരു സ്ഥിരീകരണമൊന്നുമില്ല. പക്ഷേ സംശയാസ്പദമായി കേസിന്റെ നിലവിലൊരു മെറിറ്റ് അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് ഇങ്ങനെ എൻ വാസുവിന്റെ കൂടെയൊക്കെ ജോലി ചെയ്ത ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടാകുമ്പോൾ വിവരങ്ങൾ ചോരാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു നീക്കം SITയുടെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുണ്ടായത്. ദേവസ്വം വിജിലൻസിന്റെ ശുപാർശ അനുസരിച്ചാണ് അത്തരത്തിലൊരു നടപടി. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ SITയുടെ അന്വേഷണം സമഗ്രമായി പോവുകയാണ്. പത്മകുമാറിനെ എപ്പോൾ ചോദ്യം ചെയ്യാൻ പത്മകുമാർ എത്തും, പത്മകുമാറിന്റെ കസ്റ്റഡി എപ്പോഴുണ്ടാകും, അറസ്റ്റ് എപ്പോഴുണ്ടാകും, അത് തന്നെയാണ് ഈ
ശരി, കൂടുതൽ അറസ്റ്റുകളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി തള്ളിയിട്ടുണ്ട്. ഇനി SIT ജയശ്രീയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്, തുടർ നീക്കം എങ്ങനെയായിരിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. മറ്റൊന്ന് പത്മകുമാറിന്റെ കാര്യമാണ്. പത്മകുമാറിനോട് നാളെ തന്നെ ഹാജരാകണം എന്നുള്ള നിർദ്ദേശം SIT നൽകിയിട്ടുണ്ട്. ഇതിനോടകം ചില പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് SITയുടെ നീക്കം എന്നുള്ളത് ശ്രദ്ധേയമായി മാറും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.